ഒരു ടീമെന്ന നിലയിൽ T20 ലോകകപ്പ് സെമി ഫൈനലിലെത്തുന്നത് ഞങ്ങൾക്ക് ഒരു സ്വപ്നം പോലെയാണ് എന്ന് അഫ്ഗാനിസ്ഥാൻ ക്യാപ്റ്റൻ Rashid Khan. ഞങ്ങൾ ടൂർണമെന്റ് ആരംഭിച്ച രീതിയാണ് ഇവിടെ വരെ ഞങ്ങളെ എത്തിച്ചത്. ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് വിശ്വാസം തന്നെ വന്നത്, Rashid Khan പറഞ്ഞു. ഇത് അവിശ്വസനീയമാണ്. എൻ്റെ വികാരങ്ങൾ വിവരിക്കാൻ എനിക്ക് വാക്കുകൾ പോലുമില്ല. ഈ വലിയ നേട്ടത്തിൽ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾ സെമി ഫൈനലിൽ എത്തുമെന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തി ബ്രയാൻ ലാറയായിരുന്നു. ഞങ്ങളത് ശരിയാണെന്ന് തെളിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ടീമിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഇത് വലിയ ആഘോഷമായിരിക്കും. ഞങ്ങൾക്ക് തന്നെ വലിയ നേട്ടമാണിത്. രാജ്യം ഏറെ അഭിമാനിക്കും. സെമി ഫൈനലിൽ എത്തുക എന്നത് വലിയ കാര്യമാണ്. ഇനി വ്യക്തമായ മനസ്സോടെ പോകണം. ഞങ്ങൾ കാര്യങ്ങൾ ലളിതമായി സൂക്ഷിക്കുകയും ഈ വലിയ അവസരം ആസ്വദിക്കുകയും ചെയ്യുന്നുവെന്നും Rashid Khan മത്സരശേഷം പറയുകയുണ്ടായി. അതേസമയം മത്സരത്തിൽ മികച്ച ബോളിംഗ് പ്രകടനത്തോടെ അഫ്ഗാനിസ്ഥാൻ മികവ് പുലർത്തുകയായിരുന്നു. ബംഗ്ലാദേശ് 81 റൺസ് നേടുന്നതിനിടെ അവരുടെ 7 വിക്കറ്റുകൾ സ്വന്തമാക്കാൻ അഫ്ഗാനിസ്ഥാന് സാധിച്ചിരുന്നു. ഈ സമയത്ത് മഴയെത്തിയത് അഫ്ഗാനിസ്ഥാനെയും കോച്ച് ജൊനാഥൻ ട്രോട്ടിനെയും ആശങ്കയിലാക്കി. ഈ സന്ദർഭത്തിൽ 83 റൺസായിരുന്നു ബംഗ്ലാദേശിന്റെ പാർ സ്കോർ. എന്നാൽ 81 റൺസ് നേടാനേ ബംഗ്ലാദേശിന് സാധിച്ചുള്ളൂ. അതിനാൽ മത്സരം സ്ലോ ചെയ്യേണ്ടത് അഫ്ഗാനിസ്ഥാന്റെ ആവശ്യമായിരുന്നു. കോച്ച് ട്രോട്ട് ഇക്കാര്യം കൃത്യമായി താരങ്ങളെ അറിയിച്ചു. മത്സരം സ്ലോ ചെയ്യണമെന്ന് കൃത്യമായി ബോധ്യമായതോടെ അഫ്ഗാനിസ്ഥാൻ താരം ഗുൽബദിൻ നായിബ് ഒരു തന്ത്രമിറക്കി. സ്ലിപ്പിൽ നിന്ന് ഗുൽബദീൻ പെട്ടെന്ന് താഴേക്ക് വീഴുകയാണുണ്ടായത്. ഹാംസ്ട്രിംഗ് പ്രശ്നമാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഗുൽബദീൻ നിലത്ത് വീണു. ഇതോടെ കീപ്പർ ഫിസിയോയെ കൈകാട്ടി വിളിച്ചു. ഇങ്ങനെ മത്സരം വൈകിപ്പിക്കാൻ അഫ്ഗാനിസ്ഥാന് സാധിച്ചു. എന്നാൽ ഗുൽബദീൻ ഇത്തരത്തിൽ മൈതാനത്ത് വീണത് അഫ്ഗാനിസ്ഥാൻ നായകൻ റാഷിദ് ഖാനിന് വലിയ സന്തോഷമുണ്ടാക്കിയില്ല. എന്ത് സംഭവിച്ചു എന്ന് നിരന്തരം Rashid Khan ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് മഴയെത്തുകയും താരങ്ങൾ മൈതാനം വിടുകയുമാണുണ്ടായത്. മൈതാനത്ത് നിന്ന് പതിയെയാണ് ഗുൽബദീൻ മടങ്ങിയത്. ഇതേ സംബന്ധിച്ച് വലിയ ചർച്ചയാണ് കമന്ററി ബോക്സിൽ അടക്കമുണ്ടായത്. ഓസ്കാർ ലെവൽ അഭിനയമാണ് ഗുൽബദീൻ കാഴ്ചവെച്ചത് എന്ന് തമാശ രൂപേണ രസകരമായി തന്നെ കമന്ററി ബോക്സിൽ സൈമൺ ഡുൾ അടക്കം പറയുകയുണ്ടായി.